കാനത്തൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ആത്മീയ ആനന്ദം പകർന്ന് യുവനർത്തകി കീർത്തന സുധീഷ് ഒരുക്കിയ നൃത്ത സമർപ്പണം. ആരാധനയും കലയും ഒന്നുചേർന്ന ആത്മീയ സന്ധ്യയിൽ കീർത്തനയുടെ സ്വദേശത്തെ അരങ്ങേറ്റം പ്രേക്ഷകർക്ക് നവ്യാനുഭവമായി. നൂറ്റാണ്ടുകളായി ഒരു കലാസാംസ്കാരിക കേന്ദ്രമായി നിലനിൽക്കുന്ന കാനത്തൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഒരു കലാരൂപം എന്നതിലുപരി നൃത്തം ദൈവത്തോടുള്ള സമർപ്പണവുമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു കീർത്തനയുടെ ഭാവാത്മകമായ അവതരണം. ദൈവിക അന്തരീക്ഷത്തിലെ ആത്മീയ ഊർജവും കലാകാരിയുടെ ആത്മസമർപ്പണവും ഒത്തുചേർന്ന നൃത്തം പ്രേക്ഷകർക്ക് നവ്യാനുഭവമായിരുന്നു.
തരിത്തരിത്ത ജണു തക്ക ജണു തക്ക ദിമി തരികിട തും ത തരികിട തും ത തരികിട തും മപഗ മരി സനി സരി നിപഗ മദ.
ദുബായിൽ ജനിച്ചു വളർന്ന കീർത്തന സുധീഷ് തന്റെ നാലാം വയസ്സിൽ തന്നെ ഭരതനാട്യം എന്ന കലയിലേക്കുള്ള പ്രയാണം വിദേശത്തു നിന്നും ആരംഭിച്ചിരുന്നു. പത്മഭൂഷൺ ഡോക്ടർ പത്മ സുബ്രഹ്മണ്യത്തിന്റെ മുതിർന്ന ശിഷ്യ ഹേമ രാമചന്ദ്രനാണ് ആദ്യ ഗുരു. പന്ത്രണ്ട് വർഷത്തെ തുടർച്ചയായ കഠിന പരിശ്രമത്തിനും അർപ്പണബോധത്തോടെയുള്ള പരിശീലനത്തിനും ശേഷം നർത്തകിയായുള്ള തന്റെ അരങ്ങേറ്റം വിജയകരമായി നിർവഹിച്ചത് രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ പതിമൂന്നിന് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ഓഡിറ്റോറിയത്തിലായിരുന്നു. കലയിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുമായി തന്റെ പഠനത്തെ കൂടുതൽ ആഴത്തിലാക്കാൻ കീർത്തന ബംഗളൂരുവിലെ ക്രൈസ്റ്റ് സർവകലാശാലയിൽ നൃത്തകലകളിലും ഇംഗ്ലീഷ്, സൈക്കോളജി എന്നീ വിഷയങ്ങളിലും ബിരുദ പഠനം തുടർന്നു. ഈ കാലയളവിൽ കഥക്കുൾപ്പെടെയുള്ള പാരമ്പര്യ നാട്യരീതികളും സമകാലികവും ആധുനികവുമായ നൃത്തശൈലിയും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രഗത്ഭരായ ഗുരുക്കന്മാരുടെ കീഴിൽ കൂടുതൽ അറിവും പരിശീലനവും നേടാൻ കീർത്തനയ്ക്ക് അവസരങ്ങൾ ലഭിച്ചു. ഇന്ത്യയിൽ പഠിക്കുന്നതിനൊപ്പം രാജ്യത്തെ വ്യത്യസ്ത വേദികളിലും ദേശീയതല മത്സരങ്ങളിലും പങ്കെടുത്തുള്ള വേദി പരിചയവും നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കീർത്തന സൈക്കോളജിയിൽ തന്റെ മാസ്റ്റേഴ്സ് ബിരുദം നേടാൻ ലണ്ടനിലെത്തി. ഈ പഠനകാലത്ത് ബ്രിട്ടനിൽ നടന്നതും പേരുകേട്ടതുമായ വിവിധ നൃത്ത മത്സരങ്ങളിലും തന്റെ രാജ്യത്തെ പ്രതിനിധീകരിക്കാനുള്ള അവസരം ലഭിച്ചു. തന്റെ പ്രകടനത്തിന് പ്രാദേശിക തലത്തിൽ രണ്ടാം സ്ഥാനവും ദേശീയ തലത്തിൽ മൂന്നാം സ്ഥാനവും ലഭിച്ചു. കലാപരമായ യാത്ര മുന്നോട്ടു പോകുമ്പോഴും കീർത്തനയുടെ മുഖ്യ അഭിനിവേശം ഭരതനാട്യമെന്ന നൃത്തരൂപത്തിൽ തന്നെയായിരുന്നു. നൃത്തസന്ധ്യ ആസ്വദിച്ചവർ നർത്തകിക്ക് ആശംസകൾ നേർന്നാണ് മടങ്ങിയത്. കാനത്തൂർ മഹാവിഷ്ണു ക്ഷേത്ര പരിപാലന സമിതിയുടെ അനുമോദനവും ഉപഹാര സമർപ്പണവും നടന്നു. ദുബായിൽ ട്രാവൽ മേഖലയിൽ ജോലി ചെയ്യുന്ന സുധീഷ് ടി പി, ഷോജന സുധീഷ് എന്നിവരുടെ മകളാണ് കീർത്തന. കാർത്തിക് സുധീഷ് ഇരട്ട സഹോദരനാണ്.